നിങ്ങൾക്ക് കുറച്ച് നഷ്ടം ഉണ്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ അതിപ്പോൾ എന്താ അവർ പറയുന്നത്?
നഷ്ടപരിഹാരം എത്ര വന്നാലും തരാമെന്ന് അവർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. സാറന്മാരെല്ലാവരും പറഞ്ഞിട്ടുണ്ട് നഷ്ടപരിഹാരം. പിന്നെ നമ്മുടെ കുടിവെള്ളം, അതാണ് മെയിൻ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുടിവെള്ളം. അതെനിക്ക് കിണർ എല്ലാം റെഡിയാക്കി എല്ലാം ശരിയാക്കി തരണം എനിക്ക്. ആ പഴയ സ്ഥിതിയിൽ തന്നെ കിണർ കെട്ടി നല്ല ഭംഗിയായി നമുക്ക് തന്നിരിക്കണം. ആ
ഇനിയും ഇനിയും ഇതിന് കൂടുതലുള്ള ആനകൾ ഇനിയും വീണ്ടും വരാൻ സാധ്യതകൾ.
അത് വരും വരും വരാതിരിക്കില്ല.
മേഖല അങ്ങനെയുള്ളതാണ്.
പിന്നെ ഒരു നാല് ദിവസത്തേക്ക് വന്നില്ലെങ്കിൽ അത് കഴിഞ്ഞ് പിന്നെയും വരും.
വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഇതിപ്പോൾ കൃഷിനാശം ആദ്യമായിട്ടുള്ള സംഭവമല്ല. നമ്മൾ നിര ഒരു പത്ത് ഏകദേശം ഒരു പത്ത് വർഷത്തിൻ്റെ മുകളിലായിട്ട് നിരന്തരം കൃഷിനാശങ്ങൾ നമ്മളുടെ ഈ വനതിർത്തികളിലും കർഷകരുടെ കൃഷിഭൂമികളിലും നടക്കുന്നുണ്ട്. അത് നമ്മുടെ മയിലാട്ടുംപാറ മുതൽ ഈ പീച്ചി വനവുമായി ബന്ധപ്പെട്ട് താമരവെള്ളച്ചാൽ, വെള്ളക്കാരിത്തടം, മാന്നാമംഗലം, വല്ലൂർ, ചുള്ളിക്കാവ് തുടങ്ങിയ എല്ലാ പ്രദേശത്തും വ്യാപകമായ കൃഷിനാശം നടക്കുന്നുണ്ട്. ഫെൻസിങ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ ആന ഇതിലേക്ക് മരങ്ങൾ ചവിട്ടി മറിച്ചിട്ടിട്ടാണ് കടന്നു വരുന്നത്. അപ്പോൾ അത് ഫെൻസിങ് ഇപ്പോൾ ഇവിടെ ഒരു നല്ല രീതിയിലുള്ള ഒരു പ്രവർ ഇതിൽ കാണുന്നില്ല. ഒരു പ്രയോജനം കിട്ടാത്ത രീതിയിലേക്കാണ് ഫെൻസിങ്ങിൻ്റെ പരിപാടി പോകുന്നത്. മറ്റ് ഒന്നല്ലെങ്കിൽ ഇതിൻ്റെ എർത്തിങ് സംവിധാനം, എർത്ത് പവർ കൂട്ടുന്നതിനാവശ്യമായ ഒരു സംവിധാനം ഉണ്ടാവണം. ഇല്ല എങ്കിൽ മറ്റ് ആന ഇറങ്ങാതിരിക്കാനുള്ള മറ്റ് മാർഗങ്ങൾ സർക്കാർ ഇടപെട്ട് അതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഈ സംഭവിച്ചിട്ടുള്ള ഈ ഒരു വിഷയത്തുമ്മ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ നല്ല രീതിയിൽ പറഞ്ഞ ഉടനെ സ്ഥലത്തെത്തുകയും നാട്ടുകാരുമായി ഒത്തൊരുമിച്ചുകൊണ്ട് അപ്പം തൊട്ട് തുടങ്ങിയിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ്. പക്ഷേ ആ രക്ഷാപ്രവർത്തനം നമ്മളെല്ലാവരും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അടക്കം ഒരുമിച്ച് നിന്ന് എടുത്തിട്ടും അതിനൊരു പ്രയോജനം ഇല്ലാത്ത രീതിയിലേക്കാണ് നമ്മൾക്കിപ്പോൾ ഈ ആന ചെരിഞ്ഞതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആനയുടെ പുറകു ഭാഗം കുത്തിയാണ് ആന കിണറിലേക്ക് പോയിട്ടുള്ളത്. ഈ വട്ടം കുറവുള്ള കിണറായതുകൊണ്ടായിരിക്കണം ആന അങ്ങനെ മരിക്കാനായിട്ടുള്ളൊരു ഇതുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ആളുടെ വന്നിട്ടുള്ള നാശനഷ്ടങ്ങൾക്കും മറ്റ് കിണർ കുടിവെള്ളത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വന്നപ്പോൾ തന്നെ റേഞ്ച് ഓഫീസർ ഉൾപ്പെടെയുള്ള ഫോറസ്റ്റിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ, ഡി എഫ് ഒ തന്നെ ഇത് സംഭവം അറിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ ഡി എഫ് ഒ എത്തി, റേഞ്ച് ഓഫീസർ, ഡെപ്യൂട്ടി എല്ലാ ആളുകളും ഇവിടെ എത്തുകയും അത് ഈ പറമ്പോടും പറമ്പുടമയോട് അതിനെക്കുറിച്ച് നിങ്ങളൊന്നുകൊണ്ടും ബേജാറാവേണ്ടതില്ല, നിങ്ങളുടെ കുടിവെള്ളം എന്തായാലും നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഏത് രീതിയിലായാലും ഇത് പുനഃസ്ഥാപിച്ച് നിങ്ങളുടെ കുടിവെള്ളത്തിന് ഉറപ്പുണ്ടാക്കുമെന്നുള്ളൊരു ഉറപ്പ് അവർ വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എന്നോടൊപ്പം തന്നെ നിന്ന് അവർ സമ്മതിച്ചിട്ടുള്ളതാണ്. അതതിൻ്റെ രീതിയിൽ നടക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.